പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ഈശോയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാം. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗത്തെ സ്വീകരിക്കണമേ. പ്രിയ മക്കളെ, വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ വേദനകളും സങ്കടങ്ങളും ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അമ്മ അതെല്ലാം സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. വിശ്വാസത്തോടുകൂടി നമുക്കൊരുമിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ അങ്ങയെ തേടി വന്നിരിക്കുന്ന ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. ദുഃഖഭാരവുമായി ഞങ്ങൾ അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ദുഃഖങ്ങളെ സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. യേശുവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. യേശുവേ, ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപക്കറകളെയും തുടച്ചു മാറ്റണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുന്നു. ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ആ മക്കളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. വേദനകൾക്ക് ആശ്വാസം നൽകണമേ. അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. ലോകമെമ്പാടും അമ്മയെക്കുറിച്ചും തിരുക്കുമാരനെക്കുറിച്ചും അറിയിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ദൈവസ്നേഹമെന്തെന്ന് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണല്ലോ. അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിലെത്തുവാൻ ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകൾ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ കടബാധ്യതകൾ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകൾ അമ്മയ്ക്ക് നൽകുന്നു. അതെല്ലാം അമ്മ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് സഹായത്തിനായിട്ട് പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങൾക്ക് കൂടെയായിരിക്കണമേ. എപ്പോഴും പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ ഭവനത്തെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. എല്ലാ മക്കളുടെയും ദുഃഖങ്ങളിലേക്ക് കടന്നു വരണമേ. എല്ലാ മക്കളുടെയും ആവശ്യങ്ങളിലേക്ക് കടന്നു വരണമേ. എല്ലാ മക്കളും പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിപ്പാൻ എല്ലാ മക്കളുടെയും ഹൃദയങ്ങളെ ഒരുക്കണമേ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ദൈവത്തിൻ്റെ പുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. ദൈവപുത്രൻ്റെ അമ്മയാണ്. അമ്മേ, ഞങ്ങളുമിതാ അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. ഇന്നുവരെയും അമ്മയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ആരും തന്നെ നിരാശയിൽ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. പൂർണ്ണമായും ഞങ്ങൾ അമ്മയിൽ വിശ്വസിക്കുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണേ അമ്മേ. തകർച്ചകളിൽ നിന്ന് ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ. നാണക്കേടുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കുറ്റം പറയുന്നവരിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മേ മാതാവേ, എല്ലാവരോടും ക്ഷമിപ്പാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, വേദനകൾ നിറഞ്ഞ ഹൃദയവുമായി ഞങ്ങൾ അമ്മയെ തേടി വന്നിരിക്കുന്നു. ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അവർക്ക് രോഗസൗഖ്യം നൽകണമേ. അവർക്കായി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറക്കണമേ. അമ്മേ മാതാവേ, നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും ആഗ്രഹിക്കുന്ന ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് നല്ലൊരു ജോലിയുടെ വാതിൽ തുറക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ. തകർച്ചകളിലൂടെയും വേദനകളിലൂടെയും ദുഃഖങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും കടന്നു പോകുന്ന എല്ലാ മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. അവരുടെ ദുഃഖങ്ങളെ ഏറ്റെടുക്കണമേ. അവരുടെ വേദനകളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളെ ഓർത്ത് കണ്ണീരൊഴുക്കുന്ന മാതാപിതാക്കളുടെ ദുഃഖം അമ്മയ്ക്കറിയാമല്ലോ. അവരുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കാണണമേ. വഴിതെറ്റിപ്പോയ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് കൊണ്ടുവരണമേ. ദൈവവിശ്വാസത്തിൽ വളർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ അമ്മ ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണേ അമ്മേ. ദൈവവിശ്വാസമുള്ള കുഞ്ഞുങ്ങളായി വളർന്നു വരുന്നൊരു തലമുറയായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഒരുക്കണേ അമ്മേ.
ഈ ലോകം പാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ആ അവസ്ഥകളിലേക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. ദൈവമേ, നീ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ സമ്മാനമായി നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയിരിക്കുന്ന മക്കളെ അങ്ങേ പോലെ അങ്ങയുടെ ദൈവഹിതത്തിനനുസരിച്ച് വളർത്തുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ദൈവസ്നേഹം എന്തെന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ അവരെ ഓരോ നിമിഷവും ഒരുക്കണമേ. പാപത്തിലേക്ക് വീണു പോകുവാൻ അനുവദിക്കരുതേ. തിരികെ ഞങ്ങൾ ഓരോരുത്തരും നിന്റെ സന്നിധിയിൽ വരുവോളം നിന്നെ മഹത്വപ്പെടുത്തി നിന്റെ ചിറകീഴിൽ അഭയം പ്രാപിച്ച് ജീവിച്ചു വരുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. അങ്ങ് ഞങ്ങൾക്കായി പണിയുന്ന ഭവനത്തിലെത്തുവാൻ തക്കവിധം ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. പാപത്തിന്റെ കറകളെ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ആകുലതകളെ സമർപ്പിക്കുന്നു. എല്ലാവരുടെ ദുഃഖങ്ങളെ സമർപ്പിക്കുന്നു. ഏറ്റെടുത്ത് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.